അടൂർ പ്രകാശിനെ എസ് I T ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു, ഈ പറയുന്ന ആ, ആ, അടൂർ പ്രകാശിന്റെ പേര്, അതല്ലെങ്കിൽ അടൂർ പ്രകാശിനെ എന്തുകൊണ്ട് ഈ ആ, സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മറുപടിയും അടൂർ പ്രകാശിന്റെ ഭാഗത്തു നിന്നോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ അടൂർ പ്രകാശ് ചെയ്തതിനെ കുറിച്ച് ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ ചോദിച്ചു.
ഉം. ഉം.
ആ, ഈ കോൺഗ്രസ്സുകാർ തന്നെ ക- പ്രതിപക്ഷം ആ, അവര് സഭയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
ഉം. ഉം.
അതായത് ആ, ഈ പറയുന്നത് സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് ആ, ദേവസ്വം മന്ത്രി രാജിവെക്കണം, ആ, സർക്കാരിൻ സർക്കാരാണ് അതിന് ഉത്തരവാദി, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് അതിന് ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് ഈ കണ്ട പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിച്ചത്.
ഉം. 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 ഉം.
അപ്പൊ ഇപ്പൊ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു.
ഉം.
ചോദ്യം ചെയ്യൽ എന്തായാലും ശരി, അടൂർ പ്രകാശിനെതിരെ പലതും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
ഉം.
സാധ്യതയല്ല, ഉറപ്പായിട്ടും പുറത്തോട്ട് വരാൻ വരും.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളപ്പം ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷം ശരിക്കും പറഞ്ഞ ഒരു ത്രിശങ്കുവിലെത്താൻ സാധ്യതയില്ലേ?
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള വിവാദം ഉയർത്തിപ്പിടിച്ച് നിയമസഭയിൽ കാണിച്ചു കൂട്ടിയ ഈ നാടകങ്ങൾക്കൊക്കെ കോൺഗ്രസ് മറുപടി പറയേണ്ടി വരില്ലേ?
ഉം. മറുപടി പറയുക എന്നുള്ള ഇപ്പൊ അവരുടെ ഏറ്റവും വലിയ തന്ത്രം അതല്ലേ.
ഉം.
കാര്യം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് വരുന്നത് പിന്നെ രാഷ്ട്രീയം.
ഉം.
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമ്പോൾ രാഷ്ട്രീയം, മറ്റേ രാഷ്ട്രീയമല്ല.
ഉം.
കാര്യം മറ്റേത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ ഉള്ള എസ് ഐ ടി ഇവരെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്, ഇടതുപക്ഷക്കാരെ ചോദ്യം ചെയ്യുന്നു. ഇപ്പം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പിന്നെ എസ് ഐ ടി അപ്പോൾ സർക്കാരിന്റെ കീഴിലേക്ക് വരും.
ഉം.
സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിന്നെ ഈ അങ്ങനെ തിരിയും.
അങ്ങനെ അങ്ങ് തിരിയുമെന്ന്.
അത് ആണ് അതിന്റെ പൊളിറ്റിക്കൽ തിരിക്കും.
ആ, അല്ല, അങ്ങനെ തിരിക്കും. ഉം.
അപ്പം സർക്കാർ അപ്പം എസ് ഐ ടി പ്രവർത്തിക്കുന്നത് സർക്കാരിന് അനുകൂലമായിട്ടും സി പി എമ്മുകാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ എസ് ഐ ടി പ്രവർത്തിക്കുന്നത് ഹൈക്കോടതിയുടെ കീഴിലും. ഇങ്ങനെ ഒരു വലിയൊരു തന്ത്രം ഇതിനകത്തുണ്ട്. ഇത് യു ഡി എഫുകാരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ആണ്. ഇപ്പം എന്തുകൊണ്ട് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം എന്നുള്ള ആവശ്യം പലപ്പോഴായി നമ്മൾ ഉയർത്തിയിട്ടുണ്ട്, അതുപോലെ പല മാധ്യമപ്രവർത്തകരും ഉയർത്തിയിട്ടുണ്ട്. ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കുറേയധികം ചിത്രങ്ങൾ കണ്ടെടുക്കുന്നു. ആ ചിത്രങ്ങളിലെല്ലാം ഈ പറയുന്ന അടൂർ പ്രകാശുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ നിന്നുള്ള നിഗമനം എന്ന് പറഞ്ഞാൽ ഒരു തവണയല്ല, പല ആവർത്തി അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിത്യ സന്ദർശകനായിരുന്നു.
ഉം.
അപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് എന്താണ് ഇത്ര അഭേദ്യമായ ബന്ധം? അടൂർ പ്രകാശിനെ പോലെയുള്ളൊരു എം പിക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് അല്ലെ യു ഡി എഫിന്റെ കൺവീനർക്ക് എന്താ ഇത്ര ഇതിന് മാത്രം ബന്ധമുണ്ടാകാനുള്ള കാരണം എന്താണ്? ഇവിടെ മുഖ്യമന്ത്രിയുടേതായ ചിത്രം പുറത്തിറങ്ങിയില്ല, വേറൊരു കാര്യം.
ഉം.
മുഖ്യമന്ത്രിയുടേതായ ചിത്രം എങ്ങനെ പുറത്തിറങ്ങിയെന്ന് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ പലപ്പോഴും നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നിട്ടും ആ ചിത്രത്തിൽ വിശ്വസിക്കുന്ന നേതാക്കന്മാര് നേതാക്കന്മാര് അണികൾ പൊട്ടന്മാർ, അവരെന്തെങ്കിലും വിശ്വസിക്കും. ഈ വി ഡി സതീശൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, അത് ഒറിജിനൽ ചിത്രമാണെന്ന് ഇപ്പോഴും ഈ വി ഡി സതീശൻ വിശ്വസിക്കുന്നുണ്ട്. ഒറിജിനൽ ചിത്രമായിരുന്നു അന്ന് പിണറായി വിജയന്റെ കൂടെ ഉള്ളതെന്നുള്ളത് വിശ്വസിക്കുന്ന രമേശ് ചെന്നിത്തല വിശ്വസിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവരൊക്കെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ മുതിർന്ന നേതാക്കളല്ലേ.
ഒന്നുമില്ല, കേരളം ഭരിക്കാൻ വേണ്ടി കച്ചകെട്ടിയിരിക്കുന്ന രണ്ട് നേതാക്കന്മാരാണ്. കെ സി വേണുഗോപാലും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ ചിത്രത്തിന്റെ യഥാർത്ഥമായ കാര്യം എന്താണ് എന്ന് കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതൊരു മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചിത്രമല്ലായിരുന്നുവെന്നും ആ അത് തന്നെയുമല്ല, ആ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിത്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചൊരു പബ്ലിക് ഫംഗ്ഷനിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വെച്ചുള്ള ചടങ്ങിലാണ്. ഒരു പിന്നെ ജ്വല്ലറി ഷോപ്പുകാരൻ അവർ ഇഷ്ടപ്പെട്ട ഒരു വാഹനം പോലീസ് പോലീസ് സേനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് ഗൂർഖ ആംബുലൻസ് സംഭാവന ചെയ്യുന്നു. അത് ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രി അത് താക്കോല് മേടിച്ചു കൊടുക്കും. ഈ ഒരു ചടങ്ങിന് വേണ്ടി മുഖ്യമന്ത്രി കൂടി വന്ന് എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു?
ഉം.
ഒന്നോ രണ്ടോ മിനിറ്റിൽ കൂടുതൽ മുഖ്യമന്ത്രി അവിടെ ചെലവഴിച്ചില്ല. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഇത് കൊടുക്കുന്നു. എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പരമാവധി മുഖ്യമന്ത്രിയുടെ പിന്നെ ഐ കോണ്ടാക്ട് കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പക്ഷേ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് കൊടുത്തതിന് ശേഷം മുഖ്യമന്ത്രി പതുക്കെ ചിരിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിന്നിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നു.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി എടുക്കുക ഇങ്ങനെ കൈ കൊണ്ട് മുഖ്യമന്ത്രി നടക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ കാണിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ മാറി നിൽക്കുക എന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രി കൈ ഇങ്ങനെ കാണിച്ചു.
കാണിച്ചിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തെ തട്ടാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയിൽ പുള്ളി അദ്ദേഹത്തിന്റെ ബാക്കിലൂടെ കയറി അങ്ങ് പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അപ്പം ഈ മുഖ്യമന്ത്രി ഇങ്ങനെ കൈ നീട്ടുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതൊരു ഫ്രെയിമായിട്ട് കട്ട് ചെയ്തു.
ഉം.
ഇതാണ് അതിന്റെ യഥാർത്ഥമായ ഒരു കാര്യം. ഒരു ഫ്രെയിമായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാണ് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചെവിയിൽ സ്വകാര്യം പറഞ്ഞു, എന്തോ പറഞ്ഞു ചിരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനമായിട്ട് പ്രചരിക്കുന്നത്.
പ്രചരിക്കും.
ഇത് ഇങ്ങനെയാണ് വസ്തുത എന്ന് അംഗീകരിച്ചു തരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുന്നില്ല, വി ഡി സതീശന് കഴിയുന്നില്ല, കെ സി വേണുഗോപാലിന് കഴിയുന്നില്ല, കെ മുരളീധരന് കഴിയുന്നില്ല. ഇവരൊക്കെ ഒന്നുമില്ല മുതിർന്ന നേതാക്കളല്ലേന്നേ.
ഉം.
കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതരായ നേതാക്കളെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്നവരല്ലേ ഇവരിപ്പോഴും ഈ പൊട്ടത്തരം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ പിന്നിലുള്ളത്? അല്ലെങ്കിൽ അവർ വിശ്വസിച്ച വിശ്വസിച്ചില്ല എന്ന് നടിച്ചുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കാനാണോ ശ്രമിക്കുന്നത്? അതാ മനസ്സിലാവാത്തെ.
വിശ്വസിച്ചു എന്ന് വിചാരിച്ചിട്ട്. ഉം.
അതെ, ജനങ്ങളെ പൊട്ടന്മാരാക്കാനാണോ ശ്രമിക്കുന്നത്? ഇത് ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ കണ്ടതാണ്, അതിന്റെ വിഷ്വലുകൾ പ്രചരിച്ചതാണ്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്തവരാണോ നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ പരിതാപകരമായ ഒരു അവസ്ഥയാണ് എനിക്ക് അവരോട് തോന്നുന്നത്. ഒരു സഹാനുഭൂതി എന്ന് വേണേൽ പറയാം. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പൊ ഉണ്ണി ഈ പറയുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യണം. ഇവിടെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അടൂർ പ്രകാശിന്റെ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രയേറെ കൂടിക്കാഴ്ച നടത്താൻ എന്താണ് കാരണം? ഇതാണ് ആദ്യത്തെ ചോദ്യം. എന്ത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും ഇങ്ങനെ ഇത് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്? അപ്പൊ അടൂർ പ്രകാശ് അന്ന് പറഞ്ഞത് ഈ ഒരു അന്നദാനം അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാനൊരു എം പി എന്നുള്ള നിലയിൽ എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി തിരിച്ചു വന്ന് കഴിഞ്ഞു, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നീട് ഇത്രയേറെ കൂടിക്കാഴ്ചകളുടെ ചിത്രങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെത്തിയതിനു ശേഷമാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇത്രയേറെ ഫോട്ടോകൾ വരാനുള്ള കാരണം എന്താണ്? ഇതൊരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു ബന്ധം നിങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ഉള്ള കാരണം എന്താണ്?
ഉം.
എന്താണ് ബന്ധം എന്നുള്ള അവിടെ നിൽക്കട്ടെ. അങ്ങനെ ആ ബന്ധം സ്ഥാപിച്ചെടുക്കാനുള്ള യഥാർത്ഥ കാരണം എന്താ?
കാരണം
ഉണ്ണികൃഷ്ണൻ പോറ്റിയിട്ട് ഇങ്ങനെ ഒരു ബന്ധം, അത് വെറുതെ ഒരു വോട്ടർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എം പി എന്നുള്ള നിലയിലുള്ള ബന്ധത്തിനേക്കാൾ കവിഞ്ഞൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാനുള്ള കാരണം എന്താണ്? എന്തായിരുന്നു ലക്ഷ്യം? അപ്പൊ അത് പറയാൻ പിന്നെ ഇത് അടൂർ പ്രകാശ് ബാധ്യസ്ഥനാണ്. കഴിഞ്ഞ ദിവസം ദൗർഭാഗ്യവശാൽ അടൂർ പ്രകാശിനെ ഇളവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ മത്സരിക്കാൻ അടൂരിൽ നിന്നോ.
അവിടെ എന്തോ അടൂരിലല്ലോ, കോന്നിയിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു ഇളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
മറ്റേ കോന്നി
ആ സാഹചര്യത്തിൽ തന്നെ കറക്റ്റ് വന്ന് വീണു എന്നുള്ളതാണ് ഇതിന്റെ ഒരു കളി.
വീണു.
എന്നിട്ട്
ആ അപ്പോഴ അപ്പൊ തീർച്ചയായിട്ടും പറയും ഇത് സർക്കാരിന്റെ ഒത്താശയോടെയാണ്.
അത് അത് സർക്കാരിന്റെ ഒത്താശയോട് കൂടി ഞങ്ങളുടെ കോന്നി എം പിന്നെ എം എൽ എ ആകാൻ പോകുന്ന നിയുക്ത M M L എയും നിയുക്ത മന്ത്രിയും, മന്ത്രിയാണ് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി, ഒന്നാം ടൈമിലെ മുഖ്യമന്ത്രി ആയിരിക്കും പുള്ളി.
നീ M L A ഉം
അഞ്ച് ടൈം വരുമല്ലോ ചുരുങ്ങിയത്. അപ്പൊ അതിൽ ഒന്നാം ടൈമിലെ മുഖ്യമന്ത്രിയാണ് അടൂർ പ്രകാശ്. ഞങ്ങളുടെ ഒന്നാം ടൈം മുഖ്യമന്ത്രി, അങ്ങനെ പറയാൻ പറ്റൂ കോൺഗ്രസിന്. അപ്പം ഇതിലെല്ലാം പൊതു ഘടകമായിട്ട് വരുന്ന കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയായിട്ട് കുഞ്ഞാലിക്കുട്ടി എന്തായാലും ഉണ്ടാവും.
ഉം
ഓൾ ഓവർ ഈ അഞ്ചു വർഷം കുഞ്ഞാലിക്കുട്ടി ഉപനേതാവ് പിന്നെ ഉപ മുഖ്യമന്ത്രി തന്നെ ആയിരിക്കും.
ഉണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിനെ ഇങ്ങനെ കൊണ്ട് പറ്റി. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ പിന്നീടേ ഉള്ളൂ അടുത്ത ചോദ്യം വരിക, നിങ്ങൾ എന്തിനാണ് സോണിയാഗാന്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൂടിക്കാഴ്ച ഒരുക്കി കൊടുത്തത്? ഞാനല്ല കൂടിക്കാഴ്ച ഒരുക്കി കൊടുത്തത്. പിന്നെ എങ്ങനെ നിങ്ങൾ അവിടെ വന്ന് പെട്ടു? അത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പിന്നെ ഇവിടെ ജൻപത് ടെന്നിൽ നിന്നുകൊണ്ട് എന്നെ വിളിച്ചു.
ഉം
പിന്നെ സോണിയാഗാന്ധി താമസിക്കുന്ന ജനപദ് ടെന്നിന്റെ ഫ്രണ്ട് നിന്നുകൊണ്ട് ഉടനെ വിളിക്കുന്നു. അവിടെ സെക്യൂരിറ്റിക്കാരും ഇല്ലല്ലോ. അവിടെ വന്ന് വിളിക്കുന്നു, അതെ പിന്നെ അടൂർ പ്രകാശ് ഞാൻ തന്നെ ഇവിടെ നിപ്പുണ്ട്, സോണിയാഗാന്ധിയുടെ വീട്ടിലോട്ട് കയറാൻ തുടങ്ങുക, ഒരു കാര്യം ചെയ്യുക, ഇവിടം വരെ ഒന്ന് വന്നേച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് സോണിയാഗാന്ധിയെ കണ്ടിട്ട് വരാം.
ഉം
സോണിയാഗാന്ധി തിരക്കുകയും ചെയ്ത് എവിടെ അടൂർ പ്രകാശ് വന്നിട്ടുണ്ടോ എന്നൊക്കെ തിരക്കുകയും ചെയ്ത് അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാ എന്ന് പറഞ്ഞപ്പോ പോയി കണ്ടതാണ് എന്ന് പറയുന്ന ഒരു മണ്ടൻ ഉത്തരവുണ്ടല്ലോ. ഇത് ജനം എങ്ങനെ വിശ്വസിക്കും?
ഉം
സോണിയാഗാന്ധിയെ ഒരാൾ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ആരൊക്കെയാണ് എന്തൊക്കെയാണ്. ഇപ്പൊ നമ്മൾ സെക്രട്ടേറിയറ്റിൽ കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം, മാധ്യമപ്രവർത്തകർ ഒഴികെ ആരെങ്കിലും പുറത്തു നിന്നുള്ള ആൾക്കാർ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കണം. അവിടെ പ്രത്യേക ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിലെ കാര്യം ഞാൻ പറയുന്നത്. അവിടെ ബുക്ക് വെച്ചിട്ടുണ്ട്, അവിടെ എഴുതി വെക്കണം ഇന്ന ആള് ഇത്ര മണിക്ക്. നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റ്, വെറുതെ നമ്മളൊരു ഗസ്റ്റായിട്ട് നമ്മുടെ ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളുടെ വല്ല ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റിയുടെ അവിടെ നമ്മൾ ഇത് എഴുതി കൊടുക്കണം. ആരാണ് വിസിറ്റ് ചെയ്യുന്നത്, എത്ര മണിക്കാണ് ഇൻ, എത്ര മണിക്ക് അവിടെ ഇൻ ആവുന്നു, എത്ര മണിക്ക് അവിടെ ഔട്ട് ആവുന്നു, ഇത് എഴുതി കൊടുക്കണം.
ഉം
ഇത് എഴുതി കൊടുക്കാതെ അവിടെ പോകാൻ പറ്റില്ല. ഒരു ജില്ലാ കളക്ടറെ കാണണമെങ്കിൽ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് എത്ര പേരുണ്ട് എന്നുള്ള കാര്യം പറയണം. ഇതെല്ലാം നമ്മൾ ചെയ് ഒരു പ്രോട്ടോകോളാണ് ഇതെല്ലാം.
ഉം
അപ്പം ജൻപത് ടെൻ എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് കയറി ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഇതൊന്നുമില്ലാതെ പുറത്തുനിന്ന് ഫോൺ വിളിച്ചിട്ട് അളിയാ ഞാനിവിടെ നിപ്പുണ്ട് കേട്ടോ, കല്യാണത്തിന് കയറാ, കല്യാണ വീട്ടിൽ കയറി ചെല്ലുന്ന പോലെ കയറി പോകാൻ പറ്റുന്ന ഒരിടമാണോ ഈ പറയുന്ന സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതി?
അല്ല.
അല്ലേ അല്ല. ഇവിടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എന്തോരം സെക്യൂരിറ്റി ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. സെക്രട്ടേറിയറ്റിന് പോലും ഇല്ല ഇത്രയും, സെക്രട്ടേറിയറ്റിന് പോലും ഇല്ല, സെക്രട്ടേറിയറ്റിന് അത് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല സെക്യൂരിറ്റി. അപ്പൊ അവിടേക്ക് കാണാൻ കയറി ചെല്ലുന്നതിന് മുമ്പ് ആരൊക്കെ, എത്ര പേര്, അവരൊക്കെ അവരുടെ പ്രൊഫൈൽ ഇതടക്കം സോണിയാഗാന്ധിയെ അറിയിച്ചിരിക്കണം, അല്ലാതെ കയറ്റിവിടില്ല. എന്നിട്ട് ഇവർ മൂലം സോണിയാഗാന്ധിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് അവിടെ സെക്യൂരിറ്റി വെരിഫിക്കേഷൻ വരെ ഉണ്ടാവണം. ഇതുണ്ടായതിനു ശേഷം മാത്രമേ ഇവർക്ക് കയറി ചെല്ലാൻ പറ്റൂ. ആ സ്ഥലത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചുകൊണ്ട് ഞാനങ്ങ് പോയതാ എന്ന് പറയുന്ന മണ്ടൻ ഉത്തരം ആര് വിശ്വസിക്കാനാണ്? അവിടെ ഗോവർദ്ധൻ എങ്ങനെ വന്നു? ഗോവർദ്ധന്റെ കൂടെ നിൽക്കുന്നൊരു ചിത്രമുണ്ടല്ലോ പിന്നെ ഇദ്ദേഹത്തിന്റെ അടൂർ പ്രകാശിന്റെ, അതിനെക്കുറിച്ച് മറുപടി പറയാൻ എന്താ ബാധ്യസ്ഥനല്ലേ അടൂർ പ്രകാശ്?
ഉം
അതിനെക്കുറിച്ച് മറുപടി പറയണം.
ഉം
ഗോവർദ്ധനെ പരിചയപ്പെട്ടത്ര കാലമായി, അപ്പൊ എനിക്കറിയില്ലായിരുന്നു, ഞാൻ അവിടെ വെച്ചാൽ കണ്ടേന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിന് മുമ്പത്തെ ചടങ്ങിൽ ഇതിരിപ്പുണ്ട്, ഫോട്ടോസ് ഇരിപ്പുണ്ട്, ആ ഫോട്ടോ പുറത്തു വരികയും ചെയ്തതാണ്. എന്താ ഗിഫ്റ്റ് വാങ്ങുന്നത്?
ഉം
രണ്ട് കവറിനകത്ത് വെള്ള കവറ്, അതിലിങ്ങനെ ഡിസൈൻ ചെയ്ത വെള്ള കവറിനകത്തിട്ടിട്ട് രണ്ട് കവറുകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു അന്ന് സ്വീകരിച്ചത്? ഈന്തപ്പഴമാണെന്ന് പറഞ്ഞാൽ വേറെ പൊട്ടന്മാരെ വിശ്വസിക്കും, വേറെ ആരും വിശ്വസിക്കത്തില്ല.
ഉം.
അല്ല, ഈന്തപ്പഴം കൊണ്ട് കൊടുത്ത്, എടേ ഈന്തപ്പഴം കൊണ്ട് ഇങ്ങനെ കൈ കൊടുത്താലേ പറ്റുള്ളൂ. അതിന്റെ ഫോട്ടോ എടുത്തതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പനാണോ അത്രയ്ക്ക്?
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരാൾക്ക് അടൂർ പ്രകാശിനെ പോലെ ഒരാൾക്ക് ഇച്ചിരി ഈന്തപ്പഴം കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക, ആ എന്ത് മണ്ടത്തരവാ?
ഫോട്ടോ എടുത്ത് വെക്ക്.
ഇത് ആര് വിശ്വസിക്കാനാ? ഈന്തപ്പഴം കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് വെക്കും. നമ്മൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? നമ്മുടെ വീട്ടിലോ ഗൾഫുകാരോ അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈന്തപ്പഴം കൊണ്ട് തരുന്നുണ്ട്.
വരാറുണ്ട്. ഉം.
അവനാരും ഫോട്ടോ എടുത്ത് ചില്ലിട്ട് വെക്കത്തൊന്നുമില്ല. അങ്ങനെ വെച്ചിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. അങ്ങനെ വെക്കുന്നവരാരും ഇല്ല.
ഇല്ല.
ഇവിടെ എന്ത് എന്തിനേറെ പറയുന്ന കുറെ ചിലപ്പോൾ അവരൊക്കെ ഗൃഹാതുരത കാരണം നാട്ടിൻപുറത്ത് വരമ്പ് വക്കിലൊക്കെ ഇരുന്ന് വെള്ളം അടിക്കുന്നതിന് ചിലപ്പോൾ ചിത്രങ്ങൾ അവന്മാർ കൊണ്ടുപോയിരിക്കും.
ഉം ഉം ഉം.
പക്ഷെ എന്നാലും ഈ സാധനങ്ങളൊന്നും ഈന്തപ്പഴം കൊണ്ട് തരുന്നതിന്റെ ഫോട്ടോ എടുത്ത് വെക്കുക, സോപ്പ് കൊണ്ട് തരുന്നതിന്റെ ഫോട്ടോ എടുത്ത് വെക്കുക, ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് അല്ലേ? അപ്പൊ ആ കൈവശ അപ്പൊ അങ്ങനെ വാങ്ങിയിട്ടുള്ളത് എന്തോ പ്രഷ്യസ് ആയിട്ടുള്ള വസ്തുവാണ്, വില കൂടിയ എന്തോ ഒരു സാധനമാണ് മേടിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പം തന്നെയല്ല വേറെ എന്താണ് സമ്മാനം എന്നൊക്കെ അറിയത്തില്ല. ഈന്തപ്പഴമാണെന്ന് പറയുന്നു, അവിടെ ഉള്ളവർക്കെല്ലാം എടുത്ത് കൊടുത്തു എന്ന് പറയുന്നു. അപ്പൊ അവിടെ ഇരിക്കുന്ന ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഉണ്ടാവുമല്ലോ, ഈന്തപ്പഴം അണ്ടിപ്പരിപ്പ് എന്തെങ്കിലുമൊക്കെ അവിടെ തന്നെ കാണും. പിന്നെ വരുന്ന കൂടെ വരുന്നവർക്ക് എന്തിനാ ഈ ഇയാൾ തന്ന ഗിഫ്റ്റിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈന്തപ്പഴമാണോ കൊടുത്തത്? പിന്നെ പറഞ്ഞ് കവറാണ്, ഈ ഒരു കവർ കൊടുക്കുന്നു. ഈ കവർ കൊടുത്തപ്പോൾ എന്താ പറയുക, ഇൻവിറ്റേഷൻ ആണ്, സഹോദരിയുടെ മകളുടെ കല്യാണത്തിന് ഇൻവിറ്റേഷനാണ് കൊടുത്തതെന്ന് പറയുന്നു.
ഉം.
അതിൽ തുടർന്ന് തന്നെ ഈ പറയുന്ന അടൂർ പ്രകാശ് പിന്നീട് പറയുന്ന ഒരു കാര്യം, അതിൽ കോൺട്രാഡിക്ടറി ഫാക്ടർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അവിടെ പിന്നീട് പറയുന്ന കാര്യം, ഈ സഹോദരിയുടെ മകന്റെ കല്യാ മകളുടെ കല്യാണം എന്തോ ഉള്ളതായിട്ട് കെ പി സി സിയുടെ രമണി പി നായർ എന്ന് പറയുന്ന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിരുന്നു, അവിടെ ഉണ്ട്, നിങ്ങളൊന്ന് വന്നേക്കണേ, വലിയ അവർ അണ്ടർ സെക്രട്ടറിയായിട്ടൊക്കെ റിട്ടയർ ആയതാണ് സെക്രട്ടേറിയറ്റിൽ, നിങ്ങൾ വന്ന് കാണണേ എന്ന് അടൂർ പ്രകാശിനോട് ഈ പറയുന്ന കെ പി സി സിയുടെ ജില്ലാ പിന്നെ സെക്രട്ടറി ജനറൽ സെക്രട്ടറി പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് പ്രകാരമാണ് ഈ സഹോദരിയുടെ വീട്ടിലേക്ക് പോയത് എന്നും അടൂർ പ്രകാശ് പറയുന്നുണ്ട്. അപ്പൊ കൊടുത്തത് എന്തായാലും ഇൻവിറ്റേഷൻ ലെറ്റർ അല്ല. ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട് ഇൻവിറ്റേഷൻ കൊടുത്ത് അടൂർ പ്രകാശിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രമണിയുടെ വാക്കും കേട്ടിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ അവിടെ?
ഉം.
ഇല്ല. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയോ ചില കള്ളക്കളികൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ട്. ഗോവർദ്ധനുമായിട്ട് ഒരുപക്ഷെ ഈ പറയുന്ന, ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, ഒരുപക്ഷെ നല്ല ആത്മബന്ധം അടൂർ പ്രകാശിനുണ്ടായിരിക്കാം, അതോടൊപ്പം ആന്റോ ആന്റണിക്ക് ഉണ്ടായിരിക്കും. ഇനി അടുത്ത ആന്റോ ആന്റണിയാ. അപ്പൊ ഇവരെയൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്ത് എസ് ഐ ടി സർക്കാരിന്റെയാ, പിണറായി വിജയനാ അതിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ.
ഉം.
അപ്പൊ ഇവരെല്ലാം ചോദ്യം ചെയ്യുന്നത് വളരെ കുഴപ്പമൊന്നുമില്ല. അവരെ പിന്നെ അതേസമയം സി പി എമ്മാരെ അറസ്റ്റ് ചെയ്യുകയോ സി പി എമ്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിയുടെ കീഴിലുള്ള പിന്നെ എസ് ഐ ടി ആണ് പിടിച്ചേക്കുന്നത്, ഒരു കുഴപ്പമില്ല, എസ് ഐ ടി അല്ലേ, അത് ഹൈക്കോടതിയാണ് നോക്കുന്നത്.
ഹൈക്കോടതി. ഉം. ഉം.
അപ്പൊ അതിനകത്ത് യാതൊരു കള്ളത്തരമില്ല. അപ്പൊ ഇതെന്താണ്? അപ്പൊ ഇതൊരു വലിയ പ്രതിരോധത്തിന്റെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി കഴിഞ്ഞ ദിവസം സഭ കൂടാൻ പോലും അനുവദിക്കാതെ സഭാ നടപടികൾ നിർത്തിവെച്ച് പിരിയേണ്ട ഒരു ഗതികേട്, ചോദ്യോത്തരവേള കട്ട് ചെയ്യേണ്ടി വന്നു, റദ്ദ് ചെയ്തു. റദ്ദ് ചെയ്തിട്ട് സഭ പിരിയേണ്ട ഗതികേടിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ത് കാരണമാണ്? ഈ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ കാരണമാണെന്നേ, അല്ലാതെ സഭ നിർത്തിവെക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ?
ഉം.
എന്നിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞെടുത്ത് പോലും ചർച്ചയ്ക്ക് തയ്യാറാവാതെ ഒബ്സ്കോണ്ട് ചെയ്തു എന്ന് വേണേൽ പറയാം.
ഉം.
അങ്ങനെ ചെയ്ത ഒരു പ്രതിപക്ഷമാണ് ഉള്ളത്. ആ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഇത് ഇതെല്ലാം വേറെ മാർഗ്ഗമില്ല. പിന്നെ തന്നെയല്ല, കനകോലു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ സ്വർണ്ണക്കൊള്ള എത്രത്തോളം പറയാമോ അത്രത്തോളം ദൈർഘ്യത്തിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഒരു തീരുമാനമുണ്ട്.
പറഞ്ഞോളൂ.
കാരണം ഇതൊരു തരം വിഷയമാണ്, ഇത് ജനങ്ങൾക്കിടയിൽ കത്തിക്കാൻ പറ്റിയ ഒരു വലിയ വിഷയമാണ്.
അതായത് സി പി എമ്മിനെതിരെ, പാർട്ടിക്കെതിരെ.
സി പി പാർട്ടിക്കെതിരായിട്ട്, സി പി എമ്മിനെതിരായിട്ട് കത്തിക്കാൻ പറ്റിയ ഒരു വലിയ ആയുധമാണ് ഈ വീണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് പരമാവധി ഉലയൂതി തീ തീ കൊടുത്ത് അങ്ങ് കൊണ്ടു നടന്നോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതിനകത്ത് പെടാൻ പോകുന്നത് കോൺഗ്രസ്സുകാരാണ്. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പത്തനംതിട്ടയിൽ വെച്ച് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന ആരാണ്? കെ സി വേണുഗോപാലാണ്.
K C Venugopal.
K സിക്കിട്ടൊരു പണി വരുന്നുണ്ട്. അപ്പൊ കെ രണ്ടാ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയ വർഷവും രണ്ടായിരത്തി നാലാ.
ഉം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി നാലില് പിന്നെ കെ സി വേണുഗോപാൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വരുന്നു. ഇതിനു മുൻപ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ആരോപണം സി പി എം പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കെ സി വേണുഗോപാലിനെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ രണ്ടായിരത്തി നാലില് കെ സി വേണുഗോപാൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്ക് എത്തുന്നു. അപ്പോൾ രണ്ടായിരത്തി നാലിൽ വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പതിനേഴ് പതിനേഴില് അവിടെ നിന്നുണ്ട് വാജിവാഹനം അടക്കമുള്ള സാധനങ്ങൾ, അതിനു മുമ്പ് ഇവിടെ നടത്തിയ തിരിമറികൾ രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് വലിയൊരാളായി മാറുകയും ചെയ്തു. അവിടെ ശബരിമലയിലെ ഒരു ഒഴിവാക്കാൻ കഴിയാത്ത ഒരാളായി പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുകയും ചെയ്തു എന്നുള്ളതാണ് രസം. അപ്പം ഇതിന്റെയൊക്കെ ചോദ്യശരങ്ങൾ ആരിലേക്കൊക്കെ പോകുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പം അടൂർ പ്രകാശായി, ഇനിയിപ്പോ ആന്റോ ആന്റണി വരും, കെ സി വേണുഗോപാൽ ദേവസ്വം. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വി എൻ വാസവൻ രാജിവെക്കണം എന്ന് പറയുകയാണെങ്കിൽ മിനിമം ഇങ്ങേര്, അതായത് K C Venugopal M P സ്ഥാനം രാജിവെക്കേണ്ടി വരും, അല്ലെ?
ഉം.
അടൂർ പ്രകാശ് എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും.
രാജിവെക്കേണ്ടി വരും.
ഇതിനൊന്നും പെടാത്ത വി എൻ വാസവന് രാജി വി എൻ വാസവൻ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ എന്തുകൊണ്ട് കെ സി വേണുഗോപാൽ രാജിവെക്കണം ആവശ്യപ്പെട്ടുവിടുക?
ഉം.
കെ സി വേണുഗോപാലിന്റെ കാലത്തല്ലേ പുള്ളി ശബരിമലയിലേക്ക് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്ക് സംസാരിക്കേണ്ടി വരും. അപ്പൊ എന്ന് വെച്ചാൽ കോൺഗ്രസ് മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ ഒരു പ്രതിരോധത്തിലേക്ക് അകപ്പെടുന്ന കാഴ്ചയാണ് ഈ അന്വേഷണത്തിന്റെ പുരോഗതിയിൽ കാണുന്നത്. അപ്പൊ ഇനി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇനി കോൺഗ്രസിന് പ്രതിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു എസ് ഐ ടി ആണ്. ആ എസ് ഐ ടി കോൺഗ്രസിനെ കൊടുക്കാൻ വേണ്ടിയിട്ടും യു ഡി എഫിനെ തകർക്കാനും വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ് ഇതെല്ലാം എന്ന് പറഞ്ഞ് പരത്തുകയേ മാർഗമുള്ളൂ. ഇന്ന് കനകോല് വൈകിട്ട് ആൾക്കാരെ വീട്ടിൽ വിളിക്കും, ചായ മടം കൊടുക്കാനല്ല, ഈ കാര്യം ചർച്ച ചെയ്യാൻ, എങ്ങനെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യാൻ.
ആ. ഉം. ഉം. ചർച്ച ചെയ്യാൻ.
കാര്യം അടൂർ കണിഞ്ഞു, കോന്നിയിൽ മത്സരിക്കാനിരിക്കുന്ന അടൂർ പ്രകാശായി, ഇനി ആന്റോ ആന്റണി ഉണ്ട്, അടുത്ത ആന്റോ ആന്റണിക്കുള്ള കെണിയാണ് വരാൻ പോകുന്നത്.
ഉം.
അപ്പൊ ഇവരെല്ലാം ഒന്നിനു പിറകെ ഒന്നായി പണി മേടിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എപ്പോഴാണ് അടൂർ പ്രകാശിനെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നത് എന്ന് മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതി.
എന്ന് നോക്കി നോക്കിയിരുന്നാ മതി.
കാര്യം അടൂർ പ്രകാശ് പറയുന്നതിനകത്തൊരു വ്യക്തത ഉണ്ടാവണം. വ്യക്തതയില്ല ശരിക്കും പറഞ്ഞു. അടൂർ പ്രകാശ് പറയുന്നതിനകത്ത് പലതിലും നമുക്ക് വ്യക്തതയില്ല, കോൺട്രാഡിക്ടറി ആണ്. തന്നെയല്ല അടൂർ പ്രകാശിന് മര്യാദയ്ക്ക് കള്ളത്തരം പറയാൻ അറിയില്ല, കക്കാൻ അറിയാം പക്ഷെ നിൽക്കാൻ അറിയില്ല.
കാണാറില്ല.
അത് അടൂർ പ്രകാശിന്റെ ഏറ്റവും വലിയൊരു ദോഷമാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എസ് ഐ ടിക്ക് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് പോകേണ്ടി വരും. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത കൂടുതൽ തെളിവുകൾ ഇട്ടുകൊടുത്താൽ പിന്നീട് ഏറ്റവും അവസാനം പുള്ളിക്ക് രക്ഷപ്പെടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ഉം.
നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ രക്ഷപ്പെടാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ, എ ഐ.
ഉം.
ഇത് എ ഐ ടെക്നോളജി വഴി ഉണ്ടാക്കിയെടുത്ത ചിത്രങ്ങളാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ മാത്രമേ ഇപ്പോൾ തൽക്കാലം അടൂർ പ്രകാശിനെ കൊണ്ട് കഴിയുള്ളൂ.
എ ടെക്നോളജി കഴിയും.
ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സി വേണുഗോപാലും മറുപടി പറയേണ്ടി വരും.
ഉം.